ആ എടാ, ആ ഞാൻ ഇന്നലെ കാണാന്ന് പറഞ്ഞിരുന്നെങ്കിലും നടന്നില്ല മോനെ. ആ എനിക്ക് ഞാൻ തരാ, പൈസ എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടാണേ. ഉണ്ടെങ്കി അത് എപ്പോ തന്നിരു. ആ ഇല്ലാത്തോണ്ടാ, ഉണ്ടെങ്കി ഞാൻ തന്നിരുന്നല്ലോ. ഈ എന്തായാലും ഒരാഴ്ചയും കൂടി ക്ഷമിക്ക് കേട്ടാ. ആ ആ ഒരാഴ്ച ഇല്ലല്ലേ, ഇനി വാക്ക് മാറില്ല, ഉറപ്പായിട്ടും വാക്ക് മാറില്ല. ഇല്ലടാ, ഞാൻ ജോലി നഷ്ടപ്പെട്ടു പോന്നതല്ലേ അവിടുന്ന്. ഇവിടെ ഇപ്പൊ ഒന്നും ശരിയായിട്ടില്ല നാട്ടിലേ. ആ ഒരു വിസ റെഡി ആയതായിരുന്നു, അത് റെഡി ആയിട്ട് അവിടെ ചെന്ന് നോക്കിയപ്പോ അത് ശരിയായില്ല. അപ്പൊ അതേപോലെ പന്തടിച്ച പോലെ ഇങ്ങോട്ട് തന്നെ പോന്നു. അതുകൊണ്ടാ ഈ ഒന്ന് ക്ഷമിക്കടോ കേട്ടാ. ആ എന്തായാലും കേട്ടാ, ഒരാഴ്ച. ഓക്കെ, ആ ശരി ശരി.
ആരാ വിളിച്ചേ?
അതാ സുരേഷാണ്, അവന് പൈസ കൊടുക്കാണ്ട്. അത് ചോദിക്കപ്പോ എന്തപ്പ ചെയ്യാ? ഞാൻ ഈ ജോലി ഇല്ലാണ്ട് അവിടുന്ന് വിസയും ക്യാൻസലായി, വിസയും നഷ്ടപ്പെട്ട് ഒക്കെ കയ്യിൽ നിന്ന് പോയിട്ട് പോന്നതാണ്. ഇനിയിപ്പോ എവിടുന്ന് എടുത്തിട്ടാ പൈസ കൊടുക്കും? പൈസ കൊടുക്കല് പോട്ടെ, എന്താ നമ്മൾ ചെയ്യ ഇവിടെ? അവനാന്റെ നാട്ടിലേക്ക് വന്നാൽ എന്തേലും ഒന്ന് ചെയ്യാ, എന്തേലും ഒന്ന് വേണ്ടേ? എന്ത് ചെയ്യാച്ചിട്ടാ?
പണ്ടത്തെ പോലെ നമുക്ക് അവിടെ പലചരക്കട ഇട്ടൂടെ?
പലചരക്ക് കട ഇടുകയൊക്കെ ചെയ്യാ. ആ സ്ഥലത്താ, ആ സ്ഥലത്ത് ഇടാൻ പറ്റില്ല. അതിന്റെ അപ്പുറത്തൊക്കെ വേറെയും പലചരക്ക് കട ഉണ്ട്. ഈ ഇട്ട തന്നെ ഒരു മുഴത്തിന് മുഴത്തിന് പലചരക്ക് കടയാകുമ്പോ നമുക്ക് കച്ചവടമൊന്നും ഉണ്ടാവൂല.
ഇനിയിപ്പൊ എന്താ ചെയ്യാ? നമുക്ക് പലചരക്കില്ല.
ഇനിയിപ്പോ അതിന്റെ അപ്പുറത്താ മറ്റേ കോർണറിൽ കുറച്ച് ഒരു ബിൽഡിങ് കെടുക്കുന്നൊക്കെ ഉണ്ട് എന്റെ മനസ്സിൽ തോന്നായികയല്ല. പക്ഷെ എന്താ സംഭവിച്ചാലേ അത് തുടങ്ങണമെങ്കിൽ പൈസ വേണം.
അതിന് നമ്മളടുത്ത് എവിടെ പൈസ?
അതന്നെ ഞാൻ പറഞ്ഞ, പൈസ ഇല്ലാണ്ട് എന്താ ചെയ്യാ? ഇനിയിപ്പോ പലചരക്ക് കട ഇല്ലെങ്കിലും ഞാൻ ഇങ്ങനെ വിചാരിച്ചതേ ഒരു കോഴിക്കട തുടങ്ങിയാലോന്ന്. അങ്ങനെയുണ്ട്. പക്ഷെ നമ്മൾ ആദ്യത്തെ സാധനം ഇറക്കാനും മറ്റേനും അതിനും ഇതിനൊക്കെ ചില്ലറ പൈസ ചെലവുണ്ട്.
കോഴിക്കടയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഈ താഴത്തുള്ള ബിൽഡിങ്ങിൽ ചെയ്തൂടെ?
അവിടെ ആകുമ്പോഴും ആൾക്കാരങ്ങനെ കുറച്ചൊരു കണ്ണായ സ്ഥലത്ത് ചെയ്യണം, എന്നാലേ ബിസിനസ് മെച്ചപ്പെടുള്ളൂ.
ഒക്കെ പൈസ കൊടുക്കണം.
ആ റൂമിന് അഡ്വാൻസ് കൊടുക്കണം, അതിനൊക്കെ അത്യാവശ്യം നല്ല പൈസ ഉണ്ട്. എൻ്റെ അടുത്ത് ഒരു ഉറുപ്പില്ലേ കുട്ടിയെ, എന്താ ചെയ്യാ? എനിക്കൊരു ഐഡിയ ഇല്ല, എന്താ ചെയ്യാ? രണ്ട് മക്കളും ഉണ്ട്,
അയാളെ നമ്മളെ പറ്റിച്ചല്ലേ ശരിക്ക്? ഇത്ര ശമ്പളം തരാന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ചോദിക്കാനും പറയാനൊന്നും ആരും ഇല്ലാത്തോണ്ട്.
ചോദിക്കാനും പറയാനും ആളുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ശമ്പളം എത്ര തരാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗൾഫിലേക്ക് കൊണ്ടുപോവുക. അവിടെ എത്തിക്കഴിഞ്ഞാലാണ് സ്വഭാവം എന്താണെന്നുള്ളത് ഇത് മനസ്സിലാവുള്ളൂ. ഒക്കെ തൊള്ളേ തോന്നിയ മാറ്റ പരിപാടിയാണ്.
എന്തപ്പ ചെയ്യാ?
ആ അതിനിടയ്ക്ക് നിങ്ങൾ പെങ്ങള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പെങ്ങള് പറയാണ് അവര് സ്ഥലം മേടിക്കാൻ പോവാണ്, ആങ്ങളോട് സഹായിക്കാൻ പറയും.
ഉം. എന്നോടാ? എവിടുന്ന് എന്തെടുത്ത് സഹായിക്കണ ഞാൻ? ഈ പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞപ്പോ എന്നോട് പറയണേ, ഇത്രയും കാലം ഗൾഫിൽ നിന്നിട്ട് പിന്നെ ഓൻ എന്തേ ഉണ്ടാക്കി?
ആ. എന്താ ഞാൻ ഇവരോടൊക്കെ പറയ? എന്റെ പടച്ചോനെ, എനിക്ക് വയ്യ. തല തല്ലി പൊളിച്ച് എങ്ങോട്ടേലും പോയാ മതിയായിരുന്നു. ഏയ്ഷ്.
1 ലക്ഷം ഉറുപ്പ്യെങ്കിലും കൊടുക്കണം എന്നാ ഓള് പറയണത്.
ആർക്ക്? ഞാനാ? ഞാൻ എവിടുന്ന് ഈ എന്ത് കണ്ടിട്ടാ ഈ പറയണത്?
ഞാനല്ലെന്നോ, ഓൾ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് വള്ളി പുള്ളി തെറ്റാതെ പറയാന്നുള്ളൂ.
അപ്പൊ അണക്ക് പറഞ്ഞൂടെ പൈസ ഇല്ല, കാക്കാന്റെ അടുത്തൊന്നും ഇല്ല എന്നുള്ള അണക്ക് പറ.
ഞാൻ പറഞ്ഞു, ആ പെണ്ണിന് മനസ്സിലാവണ്ടേ.
വല്ലാത്തൊരവസ്ഥ. എവിടുന്ന് എടുത്തിട്ടാ ഇപ്പൊ സ്ഥലം എടുക്കാൻ പോണ? ഓളടുത്ത് സ്വർണ്ണം ഉണ്ടല്ലോ, അത് വെച്ചൂടെ? അത് വല്ലാത്തൊരവസ്ഥ. ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ? എനിക്ക് ഇതെന്തിനാ വരുന്നത്?
ഒത്തിരി ഇത്തിരി ഒന്നും പറയണ്ട, തൽക്കാലം നിങ്ങളിത് കൊണ്ടുവച്ചിട്ട് കാര്യങ്ങൾ നടത്താൻ നോക്ക്. ഞാൻ ഇപ്പൊ ഈ മാലട്ടുകൊണ്ട് നടന്നിട്ട് ഒന്നും കിട്ടാനില്ല.
എന്ത് കാര്യം നടത്തണ ഈ പറയണത്?
ഇല്ല, ഇല്ല.
ഇത് കൊണ്ടുവച്ചിട്ട് എന്താക്കാനാ?
തൽക്കാലം ഇത് കൊണ്ടൊക്കെ ഇത് വിറ്റാളി.
എന്നിട്ട്
ഇനിയിപ്പൊ എന്തായാലും നമ്മക്ക് ഇത് തിരിച്ചെടുക്കാനൊന്നും കഴിയൂല.
എന്നെ കൊണ്ടൊന്നും ഇപ്പൊ അടുത്തൊന്നും മോളെ അണക്ക് ഇനി ഇങ്ങനെ ഒരു മാല വാങ്ങിത്തരാൻ പറ്റില്ല.
അത് സാരില്ല, നിങ്ങൾ എടുത്തോളി. എടുത്തിട്ട് ഓൾക്ക് ഒരു 1 ലക്ഷം ഉറുപ്പ്യം കൊടുത്താളി.
അതൊന്നും മാത്രല്ല, പിന്നെ ഈ എന്തേലും ഒരു ആവശ്യത്തിന് ഈ വട്ടക്കഴുത്തായിട്ട് നടക്കണം, ഒരു മാല ഇല്ല ഒന്നും ഇല്ലാണ്ട്.
തൽക്കാലം നിങ്ങളിത് പിടിക്ക്, ഇവിടെ ഒരു കട ഇടാൻ നോക്ക്. അപ്പൊ നമുക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റും.
ഏടോ, ഇത് സാരില്ല. ഇത്
ചെല്ല്. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഇടങ്ങറാവണം എന്തിനാ?
ഇത്
എന്നിട്ട് ഇത് ആ അങ്ങാടി കൊണ്ടുപോയി പണയം വെച്ചിട്ടേ ഓൾക്കുള്ള പൈസയും കൊടുത്താളെ. എന്നിട്ട് നമ്മളെ കടക്കുള്ള എന്തെങ്കിലും വഴി നോക്ക്. അല്ലാണ്ട് നിങ്ങൾ ഇരുന്ന് ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ അതിൻ്റെ ഉള്ളിലിരിക്കണ പെണ്ണാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാനൊരു മുക്കുമാല മേടിച്ചിട്ടോളാം. പിന്നെ നിങ്ങൾ പൈസ ഉണ്ടാകുമ്പോ ഇതിന്റെ ഇരട്ടി എടുക്കണം.
എന്താ ഞാൻ എന്നോട് പറയാ?
ചെല്ല്, ഇറങ്ങി ചെല്ല് മനുഷ്യ.
എന്റെ ഒരു ഗതികേടുകൊണ്ടാ ഞാൻ അത് വാങ്ങുന്നത് കേട്ടോ. ഇല്ലാ ഞാൻ അത് വാങ്ങുന്നത്.
ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞാ നിങ്ങൾ ചെല്ലാൻ നോക്ക്, കോമഡി പറയാതെ.
നീക്ക് ഞാൻ മുണ്ട് മാറ്റാം. ആ ഗ്ലാസ്.
വാ.
<sighs>